24 connect അതിന്റെ യാത്ര അമേരിക്കയിൽ തുടരുകയാണ്. പരസ്പര സഹായത്തിന്റെ ഈ ചങ്ങലയിൽ കൈകോർക്കുകയാണ് അമേരിക്കൻ മലയാളികളും. അമേരിക്കയിൽ നിന്നും മധു കൊട്ടാരക്കര തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
വേദനയുടെയും ഒറ്റപ്പെടലിൻ്റെയും ലോകത്ത് ആരും സഹായിക്കാനില്ലാതെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നവരെ ചേർത്ത് പിടിക്കുവാൻ 24 connect അതിൻ്റെ യാത്ര അമേരിക്കൻ ഐക്യനാടുകളിൽ തുടരുകയാണ്.
പേര് പോൾ കതിർപ്പള്ളി ഫ്രം ന്യൂയോർക്ക്, ഫൊക്കാനയുടെ മുൻ പ്രസിഡന്റാണ്. അതുപോലെ തന്നെ 24 കണക്റ്റിൻ്റെ ഭാഗമാകാൻ സാധിച്ച അതിയായ സന്തോഷമുണ്ട്.
UA Naseer, KMCC USA and Canada president. ലോകത്തുള്ള മുഴുവൻ മലയാളികളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന 24 connect എന്ന പുതുമയാർന്ന പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
24 Connect is a great area to bring all the Malayalis all across the world together. I'm looking forward to it. I'm excited to be a part of 24 Connect.
ഞാൻ ജോർജി, ന്യൂജേഴ്സിയിൽ നിന്നാണ്. 24 connect programme അടിപൊളി വൈബാണ്.
റോജി സാമുവൽ, ഞാൻ ഫിലഡൽഫിയ IPCNAയുടെ വൈസ് പ്രസിഡന്റാണ്. 24 കണക്റ്റിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
Tom George Kolat. I am the Associate Treasurer for Global Indian Council. I am so delighted to be part of this 24 News Connect.
ഞാൻ ബൈജു വർഗീസ്, കേരള അസോസിയേഷൻ ന്യൂജേഴ്സിയുടെ പ്രസിഡന്റാണ്. I am so happy to be part of 24 Connect.
Thomas T Oommen. ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന 24 കണക്റ്റിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. 24 കണക്റ്റിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം.
കുര്യൻ പ്രക്കാനം, ഞാൻ കനഡിയൻ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ സംഘാടകനാണ്. 24 കണക്റ്റിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
വിപിൻ രാജ്, ഞാൻ വാഷിംഗ്ടൺ DC-യിൽ നിന്നാണ്. 24 കണക്റ്റിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
24-ൻ്റെ ഗുഡ് മോർണിംഗ് ഷോയും കണ്ട് ഒടുവിൽ പരസ്പരം ഗുഡ് നൈറ്റ് പറഞ്ഞുറങ്ങുന്ന അമേരിക്കൻ പ്രേക്ഷകരിൽ ഭൂരിഭാഗവും സ്ത്രീകളാണ്. അവരും 24 കണക്റ്റിൻ്റെ കണ്ണികളാകുകയാണ്.
ഞാൻ രാജി, ഡാലസിൽ നിന്ന്. 24 കണക്റ്റിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ അതിയായ സന്തോഷമുണ്ട്. 24 കണക്റ്റിന് എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
I am Swapna Rajesh, New Jersey നിന്നുമാണ്. I am excited and more than happy to be a part of 24 Connect.
Tara Shajan. I am the treasurer for National Association of Indian Nurses of America. I am very happy to be the part of 24 Connect.
ഞാൻ ആർഷ അഭിലാഷ്, അർക്കൻസയിലെ ബെന്റൻവില്ലിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, ബ്ലോഗറാണ്. അല അക്കാഡമി, അക്ഷരം മലയാളം സ്കൂൾ എന്നീ ഓർഗനൈസേഷനുകളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. 24 കണക്റ്റിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഞാൻ Anu Thomas, Vice President of York County School Divisions PTSA. 24 ന്യൂസിന്റെ പുതിയ ഇനിഷ്യേറ്റീവായ 24 കണക്റ്റിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
Sapna, connect.
Mama, connect. Connect. Ela, connect.
Aya, connect.
Surya, connect.
I'm Thumbi and I'm from New Jersey and I'm also part of 24 Connect and I love, love and love 24.
അമേരിക്കയിൽ നിന്ന് മധു കൊട്ടാരക്കര, 24.